നിനക്കായ് പ്രണയപൂർവ്വം Episode ഇരുപത്തിനാല്. രചന പ്രീതി അജിത്. മനു കുളി കഴിഞ്ഞ് ബാത്റൂമിൽ നിന്നിറങ്ങി വരുമ്പോൾ പുറം തിരിഞ്ഞ് നിന്ന് എന്തോ ചെയ്യുന്ന മായയുടെ പിറകിൽ വന്നു നിന്ന് അവൻ മുന്നിലേക്ക് എത്തിച്ചു നോക്കിയപ്പോൾ കയ്യിലെയും കാലിലെയും മുറിവുകൾ ഡ്രസ്സ് ചെയ്യാനുള്ള സാമഗ്രികൾ എടുത്തു വെക്കുന്ന തിരക്കിലായിരുന്നു അവൾ. കോട്ടനും ഓയിൽമെൻറ്റും ടാപ്പും എല്ലാം മേശപ്പുറത്ത് റെഡിയാണ്. മായ തൊട്ടു പുറകിൽ മനുവിൻ്റെ സാന്നിധ്യം മനസ്സിലാക്കിയെങ്കിലും അവൾ അനങ്ങിയില്ല. കാരണം കഴിഞ്ഞ ദിവസം അവനെ കാണുമ്പോഴോ മിണ്ടുമ്പോഴോ ഉണ്ടായിരുന്ന ഭയമൊന്നും ഇന്ന് അവൾക്കുണ്ടായിരുന്നില്ല. അവൻ പതിയെ നടന്നു ചെന്ന് ബെഡിലിരുന്നു. കഴിക്കാനുള്ളത് കൊണ്ടുവരട്ടെ? ഉം. അവൾ തിരിഞ്ഞു എന്ന് ചോദിച്ചപ്പോൾ ബെഡിൽ ഇരുന്നിരുന്ന മനു അവളെ നോക്കി തലയാട്ടി. ദേ ഇതൊന്ന് നെറുകിൽ തിരുമിക്കോ, അല്ലെങ്കിൽ ഇനി വല്ല പനിക്കുകയോ മറ്റോ ചെയ്താൽ മുറിവുണങ്ങാൻ ഇനിയും വൈകും. അടുക്കളയിൽ ചെന്ന് ഒരു പ്ലേറ്റിൽ ഇഡലിയും സാമ്പാറയും സാമ്പാറുമായി വന്ന മായ മറുകൈയിലുണ്ടായിരുന്ന രാസ്നാദി പൊടിയുടെ ഡെപ്പി അവന് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. ഓ, ഇത് തേച്ചിട്ട് വേണമല്ലോ എൻ്റെ കയ്യിലെയും കാലിലെയും മുറിവ് മാറാൻ. മനു കയ്യിലിരുന്ന ടവൽ കൊണ്ട് തല ഒന്നുകൂടി തുവർത്തി അത് കെട്ടിൽ കട്ടിലിൻ്റെ ഹെഡ് റെസ്റ്റിൽ വിരിച്ചിരുന്നതിനിടയിൽ മായയെ നോക്കി ഒരു പുച്ഛ ചിരിയോടെ പറഞ്ഞു. അവളൊന്നും മിണ്ടാതെ കയ്യിലെ പ്ലേറ്റ് ടേബിളിൽ വെച്ച് മനുവിൻ്റെ അടുത്ത് വന്ന് നിന്ന് ഡെപ്പി തുറന്ന് തള്ളവിരലും ചൂണ്ടുവിരലും ഉപയോഗിച്ച് അതിൽ നിന്ന് ഒരു നുള്ളു പൊടിയെടുത്ത് ബലമായി അവൻ്റെ നെറുകിൽ തിരുമിയപ്പോൾ അവൻ എതിർക്കുകയോ ഒരക്ഷരം പോലും മറുത്തു പറയുകയോ ചെയ്യാതിരുന്നത് അവൾക്ക് വിധേയനായി അടങ്ങിയിരുന്നപ്പോൾ മായയ്ക്കും തെല്ല അത്ഭുതം തോന്നാതിരുന്നില്ല. അപ്പോൾ നെറുകയിൽ രാസ്നാദി ഇടുന്നതുകൊണ്ടൊന്നും പ്രശ്നമില്ലല്ലേ? എടുത്തിടാൻ മടിയായിട്ടാണ്. അവൾ ഡെപ്പി ടേബിളിൽ കൊണ്ടുവച്ച് അവിടെ ഇരുന്ന ഫുഡിൻ്റെ പ്ലേറ്റുമായി തിരികെ വന്ന് അതവന് നീട്ടി ഒരു ചെറു ചിരിയോടെ ചോദിച്ചപ്പോൾ മനുവിന് പറയാൻ മറുപടി ഒന്നും കിട്ടിയില്ല. ഒറ്റ ദിവസം മാത്രം പരിചയമുള്ള ഇവൾ തൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ തനിക്ക് എന്താണ് സംഭവിക്കുന്നത്? ചോരത്തിളപ്പുള്ള ഏതൊരു പെണ്ണ് തൻ്റെ മുന്നിൽ വന്നു നിന്നാലും താൻ അവരെ കാമവെറിയോടെ മാത്രമാണ് ഇക്കാലം അത്രയും നോക്കിയിരുന്നത്. ഇപ്പോൾ ഇവൾ ഒരു കൈവിരൽ അകലത്തിൽ തൻ്റെ മുന്നിൽ വന്നു നിന്നപ്പോഴും നെറുകയിൽ രാസ്നാദിപ്പൊടി തിരുമ്മിയപ്പോഴും ആ വാത്സല്യം ആവോളം ആസ്വദിക്കുകയല്ലാതെ തന്നിൽ മറ്റു വികാരങ്ങളൊന്നും ഉണ്ടായില്ല. മനു കോർക്ക് വെച്ച് ഇഡലിയുടെ ഓരോ കഷ്ണങ്ങളായി സാമ്പാറിൽ മുക്കി വായിലേക്ക് വെക്കുമ്പോൾ ഓർത്തു, ദേ ആ മെയിൽ നേഴ്സ് മുറിവ് ഡ്രസ്സ് ചെയ്യാൻ വന്നിട്ടുണ്ട് സാർ. അവൻ കഴിച്ചു തീർത്ത പ്ലേറ്റുമായി അടുക്കളയ്ക്ക് പോയവൾ ഉയരമുള്ള ഒരു മനുഷ്യനെ കൂട്ടി അകത്തേക്ക് വന്നപ്പോൾ മനു പതിയെ ബെഡിൽ എഴുന്നേറ്റിരുന്നു. വന്നയാൾ കത്രിക വെച്ച് മുറിവിൻ്റെ കെട്ടഴിക്കുന്നതും ചെറു ചൂടുവെള്ളത്തിൽ അല്പം ഡെറ്റോൾ ഒഴിച്ച് ഒരു കഷ്ണം കോട്ടൺ മുറിച്ചെടുത്ത് ആ വെള്ളത്തിൽ മുക്കി മുറിവ് വൃത്തിയാക്കുന്നതിന് ശേഷം മറ്റൊരു കോട്ടണിൽ ഓയിൽമെൻറ്റ് വെച്ച് മുറിവിൽ ചേർത്ത് വെച്ച് ടാപ്പ് കൊണ്ട് ഒട്ടിക്കുന്നതും മായ ശ്രദ്ധയോടെ നോക്കി നിന്നു. ഇത് ഇത്രയേ ഉള്ളൂ, തീർന്നോ? ആ കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ? മായ ആ മെയിൽ നേഴ്സിനോട് ആശ്ചര്യത്തോടെ ചോദിച്ചപ്പോൾ അയാൾ അവളെ നോക്കി ചിരിയോടെ പറഞ്ഞു. അയാൾ അപ്പോൾ തന്നെ ആ ദിവസത്തെ ഡ്രസ്സിങ്ങിൻ്റെ പൈസ മേടിച്ച് സ്ഥലം വിട്ടു. അതേ, ഒരു കാര്യം ചോദിക്കട്ടെ? എന്താ? അയാൾ പോയി കഴിഞ്ഞ് മലർന്നു കിടന്ന് ഫോൺ നോക്കുന്നതിൻ്റെ അടുത്തേക്ക് ചെന്ന് മായ പരുങ്ങളോട് ചോദിച്ചു.
മുറിവ് നാളെ മുതൽ ഞാൻ ഡ്രസ്സ് ചെയ്ത് തരട്ടെ? അവൾ അവൻ്റെ മുഖത്തേക്ക് ആകാംക്ഷയോടെ നോക്കി. ആ, ഇനിയിപ്പോൾ അതിൻ്റെ ഒരു കുറവും കൂടിയേ ഉള്ളൂ. നീ നിന്നോട് പറഞ്ഞ പണിയെടുത്താൽ മതി. നിന്റെ കൂടുതൽ ഭരണമൊന്നും ഇവിടെ വേണ്ട. തൻ്റെ അപേക്ഷ സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന മായയ്ക്ക് മുന്നും പിന്നും നോക്കാതെയുള്ള എടുത്തടിച്ച പോലെയുള്ള അവൻ്റെ മറുപടി കേട്ട് കുറച്ച് വിഷമം തോന്നി. ഡ്രസ്സ് ചെയ്ത് കൊടുക്കണ്ട എന്ന് പറഞ്ഞതിലല്ല വിഷമം, അത് പറഞ്ഞ രീതിയാണ് തന്നെ വിഷമിപ്പിച്ചത്. തൻ്റെ വിമർശനങ്ങളും സംസാരവും മനുവിനെ കുറച്ചെങ്കിലും നല്ല പാതയിൽ ചിന്തിപ്പിച്ചു തുടങ്ങിയിട്ടുണ്ടെന്ന് താൻ കരുതിയത് വെറുതെയാണ്. ഇല്ല, ഇയാളൊന്നും ഒരിക്കലും നന്നാവാൻ പോകുന്നില്ല. ഈ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ തന്നെയായിരിക്കും. അവൾ പിന്നീട് അവനടുത്ത് നിന്നില്ല. കിച്ചണിൽ ചെന്ന് അവിടെയുള്ള പണിക്കാർ ചേച്ചിമാരോട് കൊച്ചു വർത്തമാനങ്ങളും നാട്ടുകാര്യങ്ങളും പറഞ്ഞ് സമയം തള്ളി നീക്കി. ഇവളിത് എവിടെ പോയി കിടക്കുവാ? നേരം കുറേ ആയല്ലോ ഇവിടുന്ന് പോയിട്ട്. വിളിച്ചാലോ? അല്ലെങ്കിൽ വേണ്ട. എന്താവശ്യം പറഞ്ഞാ വിളിക്കുക? മണിക്കൂർ ഒന്ന് കഴിഞ്ഞിട്ട് മായ റൂമിലേക്ക് കാണാതായപ്പോൾ റൂമിൽ മനുവിന് മനസ്സിലെന്തൊക്കെയോ വിമിഷ്ടം തോന്നി. എന്താടി? ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചു കഴിഞ്ഞ് മുകളിലേക്ക് ഓടിക്കയറി വന്ന് നിന്ന് കിതയ്ക്കുന്ന കാർത്തുവിനെ നോക്കി കിഷോർ ചെയറിൽ നിന്ന് ചാടി എഴുന്നേറ്റുകൊണ്ട് ചോദിച്ചു. സാറും ഫാമിലി ഇന്ന് ഉച്ച കഴിഞ്ഞ് പെണ്ണ് കാണാൻ വരുന്നുണ്ടെന്ന്. ഏ, നിന്നോട് ഇതാരാ പറഞ്ഞേ? അവൻ എന്നെ വിളിച്ചില്ലല്ലോ. കാർത്തുവിൻ്റെ വെളിപ്പെടുത്തൽ കേട്ട് കിച്ചു അമ്പരന്ന് പോയി. സാർ എന്നോടും പറഞ്ഞില്ല. അമ്മായി പറഞ്ഞപ്പോഴാണ് ഞാൻ വിവരം അറിയുന്നത്. എനിക്ക് കയ്യും കാലും വിറച്ചിട്ട് വയ്യ. ഏട്ടനൊന്ന് വിളിച്ച് ചോദിക്കുവോ? നീ ടെൻഷൻ ആവാതെ, ഞാൻ വിളിക്കാം. കിച്ചു അവളുടെ തോളിൽ തട്ടിക്കൊണ്ട് ഫോണിൽ വിഷ്ണുവിൻ്റെ നമ്പർ തപ്പിയെടുത്ത് കോളിങ്ങിലിട്ട് ചെവിയിൽ ചേർത്ത് മാറി നിന്ന് സംസാരിക്കുമ്പോൾ കാർത്തുവിൻ്റെ നെഞ്ച് പടപടാ ഇടിക്കുന്നുണ്ടായിരുന്നു. കാർത്തു, നീ താഴേക്കല്ലേ, അവർ നാലു മണി കഴിയുമ്പോൾ എത്തും. എൻ്റെ അമ്മോ, നാല് മണിയോ? ഇപ്പം തന്നെ മൂന്ന് മണി കഴിഞ്ഞു. ഏട്ടനൊരു കാര്യം ചെയ്യ്, അനുവിനെ വിളിച്ചൊന്ന് ഇവിടെ വരെ വരാൻ പറ. അല്ലെങ്കിൽ ടെൻഷൻ അടിച്ച് ഞാൻ മരിച്ചു പോവും. അവൾ നെഞ്ചിൽ കൈവച്ച് ഞെട്ടിത്തരിച്ച് ബെഡിൽ നിന്ന് എഴുന്നേറ്റ് അനുവിനെ വിളിച്ചു വരുത്താൻ കിഷോറിനെ ഏൽപ്പിച്ച് താഴേക്ക് ഓടിയിറങ്ങി. വിഷ്ണുവും കുടുംബവും നാണുവിനെ കൂട്ടി കാർത്തുവിൻ്റെ വീട്ടിലെത്തുമ്പോൾ നാലേകാല് കഴിഞ്ഞിരുന്നു. അനുവിനെ വിളിക്കുന്നതിനോടൊപ്പം കിച്ചു അരുണിനെ കൂടി വിളിച്ചപ്പോൾ കാർത്തുവിന് ചെറിയ സമാധാനമൊന്നുമല്ല കിട്ടിയത്. അരുണും വൈഷ്ണവിയും പരസ്പരം ഓരോ നോട്ടം കൈമാറിയെങ്കിലും ഒന്നും സംസാരിച്ചില്ല. കാർത്തികയ്ക്ക് ഇഷ്ടമുള്ള അത്രയും അവളെ പഠിപ്പിക്കണം എന്നത് മാത്രമായിരുന്നു വിലാസിനിക്ക് ആകെ ഉണ്ടായിരുന്ന ഒരു നിബന്ധന. രണ്ടുപേരുടെയും കുറിപ്പുകൾ ആദ്യമേ ഒത്തു നോക്കിയിരുന്നതിനാൽ അവർ അനായാസം ആ കടമ്പയും കടന്നു. വിഷ്ണുവിൻ്റെ അച്ഛനും അമ്മയ്ക്കും അവൻ ഫോണിൽ അവളുടെ ഫോട്ടോ കാണിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിലും നേരിട്ട് കണ്ടപ്പോൾ അവർക്ക് അവളെ നന്നേ ബോധിച്ചു. കിച്ചുവിൻ്റെയും വിഷ്ണുവിൻ്റെയും പ്ലാൻ പ്രകാരം എല്ലാ കാര്യങ്ങളും ഭംഗിയായി തന്നെ തീരുമാനിക്കപ്പെട്ടു. അവസാനം അനുവിൻ്റെയും കാർത്തികയുടെ എക്സാമിന് ശേഷം കിച്ചു കിച്ചുവിൻ്റെയും അനുവിൻ്റെയും കല്യാണം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് വിഷ്ണുവിൻ്റെയും കാർത്തികയുടെയും കല്യാണം നടത്താൻ തീരുമാനിക്കപ്പെട്ടു. എല്ലാം ഭംഗിയായി നടന്നിട്ടും കിച്ചുവിൻ്റെയും അരുണിൻ്റെയും വിഷ്ണുവിൻ്റെയും മനസ്സിൽ മനുവിൻ്റെ ക്രൂരത നിറഞ്ഞ മുഖവും അവൻ്റെ വെല്ലുവിളിയും മായാതെ നിന്നു. മനുവിന് ആ മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാതെയുള്ള സഹവാസം രണ്ട് ദിവസം കൊണ്ട് തന്നെ മടുത്തിരുന്നു. ഇന്നലെ മുഴുവൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കലപില സംസാരിച്ച് എപ്പോഴും മായ റൂമിലുണ്ടാവും. പക്ഷെ രാവിലെ മുറിവ് ഡ്രസ്സ് ചെയ്യേണ്ട എന്ന് പറഞ്ഞത് മുതൽ പെണ്ണിൻ്റെ മുഖം ഒരു കൊട്ടയ്ക്കുണ്ട്. ഉച്ചയ്ക്ക് ഫുഡ് കൊണ്ടുവന്ന് തന്ന് തിരികെ പോയി. പിന്നെ ഏകദേശം കഴിച്ചു കഴിയാനുള്ള സമയം കണക്കാക്കി വന്ന് പ്ലേറ്റുമായി തിരികെ പോയി. ഉച്ച കഴിഞ്ഞ് ചായയുമായി വന്നു. പിന്നെ ഇപ്പോൾ ഈ നിമിഷം വരെ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല.
മനുവിന് അവളെ കാണണമെന്നും അവളോട് സംസാരിക്കണമെന്നും അതിയായ ആഗ്രഹം തോന്നി. മായ, എന്താ? മനു റൂമിലെ കട്ടിലിൽ തന്നെ കിടന്ന് ഡോറിൻ്റെ ഭാഗത്തേക്ക് നോക്കി ഉച്ചത്തിൽ വിളിച്ചപ്പോൾ രണ്ട് മിനിറ്റിനുള്ളിൽ അവൾ ഓടിക്കുതച്ചു വന്നു. എന്താ എന്താന്ന് ചോദിച്ചാൽ ഒന്നുമില്ല, എനിക്കിവിടെ ഇരുന്ന് വല്ലാതെ ബോറടിക്കുന്നു, എന്തേലും സംസാരിച്ചിരിക്കാൻ വേണ്ടി വിളിച്ചതാണ്. അവളുടെ പേടിച്ചുകൊണ്ടുള്ള ചോദ്യം കേട്ടതും അവൻ കുറച്ച് പതർച്ചയോടെ മറുപടി പറഞ്ഞപ്പോൾ അവളുടെ മുഖത്ത് സാവധാനം ഒരു ആശ്വാസം നിറയുന്നത് അവൻ കൗതുകത്തോടെ കണ്ടു. പറ. മായ മറുപടി ഒന്നും പറയാതെ അവനടുത്തേക്ക് ഒരു ചെയർ വലിച്ചിട്ട് അതിലിരുന്നുകൊണ്ട് പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് കയറി വന്ന് പറ എന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെയാ? നീ എന്താ ഇന്നലെ സംസാരിച്ച പോലെ എന്നോട് സംസാരിക്കാത്തത്? അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. അവൻ്റെ വൈകാരികത നിറഞ്ഞ ചോദ്യത്തിൽ നിന്ന് മായ മനഃപൂർവ്വം ഒഴിഞ്ഞു മാറി. ഇയാളെ പോലുള്ള മുടന മുരടനായ ആളുകളോട് താൻ എന്ത് പറയാനാണ്? എന്തെങ്കിലും സംസാരിച്ചു തുടങ്ങിയാൽ അത് ചിലപ്പോൾ ഇങ്ങേർക്ക് ഇഷ്ടപ്പെടില്ല. സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിക്കുന്നതാണ് നല്ലത്. എന്തായാലും തനിക്ക് നേരെ ഇനി ആക്രമണങ്ങൾ ഉണ്ടാവാൻ സാധ്യത കുറവാണ്. ആ സ്ഥിതിക്ക് കൂടുതൽ അടുപ്പം വെച്ച് പുലർത്താതെ ഇരിക്കുന്നതാണ് ബുദ്ധി. എന്നാൽ മനുവിന് അവളുടെ മറുപടി കേട്ട് ചെറിയ വിഷമം തോന്നി. ഹാ, സാറ് മൂഡ് ഓഫ് ആയല്ലോ. ഇതുപോലെ തന്നെയാണ് എല്ലാവരുടെയും അവസ്ഥ. മറ്റുള്ളവർ എടുത്തടിച്ച പോലെ എന്തെങ്കിലും പറയുമ്പോൾ മനസ്സിന് വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടല്ലേ? മായ ഒരു വിജയെ പോലെ മനുവിനെ നോക്കി ചിരിച്ചു. നീ എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തല്ലേ മായ, വർഷങ്ങളായുള്ള ശീലമാണ്. പെട്ടെന്ന് മാറ്റാൻ പറ്റണ്ടേ എനിക്ക്? ഞാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്. എൻ്റെ നാവിൽ നിന്ന് അറിയാതെ വീണുപോയതാണ്. അവൻ മായയുടെ മുഖത്തേക്ക് നോക്കാതെ നെഞ്ചിൽ കൈവച്ച് മുകളിൽ കറങ്ങുന്ന ഫാനിലേക്ക് നോക്കി ക്ഷമാപണം നടത്തി. മായയ്ക്ക് അവൻ്റെ സംസാരം കേട്ട് ആശ്ചര്യം തോന്നി. ഇങ്ങർക്ക് നല്ല ബുദ്ധി തോന്നി തുടങ്ങിയിരിക്കുന്നു, സ്വയം നന്നാവാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നല്ലേ ഇപ്പോൾ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം? തൻ്റെ വാക്കുകൾ ഒരാളെ നല്ലതിൻ്റെ പാതയിൽ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നതിൽ അവൾക്ക് അതിയായ സന്തോഷം തോന്നി. ഗുഡ് ബോയ്, ഇങ്ങനെയൊരു തീരുമാനം എടുത്തത് തന്നെ നല്ലൊരു ലക്ഷണമാണ്. ഇനിയുള്ള കാര്യം എനിക്ക് വിട്ടേക്ക്, ഞാൻ നോക്കിക്കോളാം. മായ എഴുന്നേറ്റ് നിന്നൊട്ടും സങ്കോചം കൂടാതെ നെഞ്ചിലിരിക്കുന്നവൻ്റെ കൈയെടുത്ത് ഷെയ്ക്കാൻഡ് കൊടുത്തപ്പോൾ അവളുടെ ചുണ്ടിലെ നറുപുഞ്ചിരി പതിയെ അവൻ്റെ ചുണ്ടിലേക്കും പടർന്നു. പിന്നീട് മായയുടെ വായ അടഞ്ഞതേയില്ല. അവൾ തൻ്റെ ആകർഷണീയമായ സംസാരത്തിലൂടെ അവനെ തൻ്റെ വീട്ടിലേക്കും തൊടിയിലേക്കും പറമ്പിൻ്റെ അറ്റത്തുള്ള പച്ച നിറത്തിൽ വെള്ളം നിറഞ്ഞു കിടക്കുന്ന ഒരുപാട് ആമ്പൽ പൂക്കളുള്ള കുളത്തിലേക്കുമെല്ലാം കൂട്ടിക്കൊണ്ടുപോയി. മനു അവൾ പറയുന്നതെല്ലാം കൺമുന്നിൽ കാണുന്ന നിർവൃതിയോടെ അവളുടെ മുഖത്തു നിന്ന് കണ്ണെടുക്കാതെ കേട്ടുകിടന്നു. മനുവിനോട് പറയാനായി അവൾ തിരഞ്ഞെടുത്ത അടുത്ത വിഷയം തൻ്റെ സ്കൂൾ കാലഘട്ടമായിരുന്നു. അതിൻ്റെ ചില ഭാഗങ്ങളിൽ മനുവും ഒരു കഥാപാത്രമായി വന്നു. മഴയിൽ കടയിലേക്ക് കയറി നിന്നപ്പോൾ മിഠായി നീട്ടിയ താൻ അവളുടെ മനസ്സിൽ ഇപ്പോഴും ഒരു നനുത്ത ഓർമ്മയായി ഉണ്ടെന്നുള്ളത് മനുവിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം നിറച്ചു. ഇങ്ങനെ ചുമ്മാ കേട്ടുകൊണ്ട് കിടക്കാതെ എന്തേലുമൊക്കെ പറ സാറേ. ഒരുപാട് നേരത്തെ സംസാരം കഴിഞ്ഞ് ടേബിളിൽ ഇരുന്നിരുന്ന കുപ്പി തുറന്ന് ഒരിറക്ക് വെള്ളം കുടിച്ചുകൊണ്ട് മായ അവനെ നോക്കി കണ്ണുരുട്ടി. സാറ് വേണ്ട മായേ, കഴിഞ്ഞ ദിവസം നിന്റെ വായിൽ നിന്ന് നീ പോലും അറിയാതെ പുറത്തേക്ക് വന്ന മനുവേട്ടൻ, അത് മതി. അത് കേൾക്കുമ്പോൾ ഒരു സുഖം തോന്നും. മനു ബെഡിൽ നിന്ന് എഴുന്നേറ്റിരിക്കുമ്പോൾ അവളോട് പറഞ്ഞു. ഓക്കെ, അങ്ങനെ വിളിക്കാം. മേഡവും സാറും കേട്ടാൽ എൻ്റെ പണി പോവുക മാഷേ. ഇല്ലടി കാന്താരി. അവൾ ചിരിയോടെ പുറകിൽ കൈകൊട്ടി നിന്ന് ബെഡിലിരിക്കുന്ന മനുവിൻ്റെ മുഖത്തിന് നേരെ മുഖം കുനിച്ച് താഴ്ന്ന ശബ്ദത്തോടെ ചോദിച്ചപ്പോൾ അവൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. നീ എന്താ മായ ഇങ്ങനെ സൂക്ഷിച്ചു നോക്കുന്നത്?
കണ്ണിമയ്ക്കാതെ ഏതോ സ്വപ്നലോകത്തിലെന്ന പോലെ തന്നെ മാത്രം നോക്കി നിൽക്കുന്ന മായയെ കണ്ടപ്പോൾ മനു പരുങ്ങലോടെ ചോദിച്ചു, നിങ്ങൾക്കിങ്ങനെ എപ്പോഴും ചിരിച്ചൂടെ? ഈ പേടിപ്പെടുത്തുന്ന മുഖഭാവത്തേക്കാൾ ഭംഗി ഇതാ. മായ അവനെ നോക്കി ചിരിച്ചുകൊണ്ട് രാത്രിയിൽ മനുവിന് കഴിക്കാനുള്ള ഭക്ഷണമെടുക്കാൻ കിച്ചണിലേക്ക് നടന്നപ്പോൾ മനു പതിയെ ബെഡിൽ നിന്നിറങ്ങി. റൂമിലെ കണ്ണാടിയുടെ മുന്നിൽ ചെന്ന് നിന്ന് നിറഞ്ഞു ചിരിച്ചു. അവൾ പറഞ്ഞത് ശരിയാണ്. ചിരിക്കുമ്പോൾ തന്നെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. മനസ്സ് തുറന്ന് ചിരിച്ചത് എന്നാണെന്ന് പോലും അറിഞ്ഞുകൂടാ. കൂട്ടുകാരോടൊപ്പം കൂടുമ്പോൾ ഒരുപക്ഷെ ചിരിച്ചിരിക്കാം. പക്ഷെ പെണ്ണോ കള്ളോ കഞ്ചാവോ അതിലേതെങ്കിലും ഒരെണ്ണം ഇല്ലാതെ അവരൊന്നും തന്നോടൊപ്പം ഉണ്ടായിട്ടില്ലെന്ന് മനു വേദനയോടെ ഓർത്തു. അവരൊക്കെ തൻ്റെ ആത്മാർത്ഥ കൂട്ടുകാരായിരുന്നു. വിഷ്ണുവിനെതിരെ പ്ലാൻ ചെയ്ത് സ്കെച്ചിട്ട് പോകുമ്പോൾ പോലും ആയിരങ്ങൾ വില വരുന്ന കഞ്ചാവാണ് വിപിനും കിരണും കൈക്കലാക്കിയത്. ഇതൊന്നും പോരാതെ കണക്കില്ലാത്തത്രയും പണവും. ഹോസ്പിറ്റലിൽ ചെന്നതിന് ശേഷം ഒന്ന് രണ്ട് തവണ വിളിച്ചിരുന്നെങ്കിലും പിന്നീട് ഈ നിമിഷം വരെ ഒന്ന് ഇങ്ങോട്ട് വരികയോ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കുകയോ അവർ ചെയ്തിട്ടില്ലെന്ന് അവൻ വേദനയോടെ ഓർത്തു. എന്താണ് കണ്ണാടിയുടെ മുന്നിൽ നിന്നൊരു കിണുക്കം? ചിരി കാണാൻ ഭംഗിയുണ്ടെന്ന് പറഞ്ഞതുകൊണ്ടാണെങ്കിൽ ഇങ്ങ് പോര്, അത് ഞാൻ ചുമ്മാ പറഞ്ഞതാ. തൻ്റെ മുഖത്ത് നോക്കാതെ കുടുംബം നിറഞ്ഞ ശബ്ദത്തിൽ പറയുന്ന മായയെ അവൻ കൗതുകത്തോടെ നോക്കി. അവളുടെ കയ്യിൽ രണ്ടു പേർക്ക് കഴിക്കാനുള്ള ഭക്ഷണമുണ്ടായിരുന്നു. മനു ബെഡിൽ വന്നിരുന്നപ്പോൾ അവൾ അവൻ്റെ മടിയിൽ ഒരു ടവൽ വിരിച്ചിട്ട് ചോറിൻ്റെ പ്ലേറ്റിൽ സ്പൂൺ വെച്ച് അവന് കൊടുത്തു. ശേഷം ചെയർ ബെഡിനടുത്തേക്ക് നീക്കിയിട്ട് അതിലിരുന്ന് തൻ്റെ പ്ലേറ്റ് എടുത്ത് കയ്യിൽ പിടിച്ച് അവനൊപ്പം കഴിക്കാൻ കൂടി. ഇത്തവണ മായ മനുവിനോട് പറയാൻ തിരഞ്ഞെടുത്ത വിഷയം അമ്മ വീട്ടിലെ ഉത്സവത്തിന് പോകുമ്പോഴത്തെ അനുഭവങ്ങളായിരുന്നു. പിള്ളേരുകളെല്ലാം കൂടി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതും സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തി നാമം ജപിക്കുന്നതും വലിയ പറമ്പിലെ കൂറ്റമരങ്ങൾക്കിടയിൽ ഒളിച്ചു കളിക്കുന്നതും ആറ്റിൽ നീന്തുന്നതും. അവളുടെ സംസാരം ഒരുപാട് താല്പര്യത്തോടെ കേട്ടിരുന്നവന് മനസ്സിലൊരു ഭാരം എടുത്തു വെച്ച പോലെ തോന്നി. പണ്ടെങ്ങോ കൂട്ടുകാരോടൊപ്പം അമ്പലക്കുളത്തിൽ പോയത് അവൻ്റെ ഓർമ്മയിൽ വന്നു. പക്ഷെ അന്ന് തനിക്ക് നീന്താൻ അറിയില്ല. നീന്തൽ പഠിച്ചത് ബാംഗ്ലൂർ പോയതിനു ശേഷമാണ്. ഓ, ഇത്രയും നല്ല കുട്ടിക്കാലം സിനിമയിലും കഥകളിലും മാത്രമല്ലല്ലേ? വിഷാദത്തോടെ പറയുന്ന അവൻ്റെ ശബ്ദത്തിൽ കുട്ടിക്കാലം എറിഞ്ഞുടയ്ക്കപ്പെട്ട ഒരു കുഞ്ഞു മനസ്സ് ഒളിഞ്ഞു കിടക്കുന്നത് മായ വേദനയോടെ മനസ്സിലാക്കി. മനുവേട്ടന് നീന്താൻ അറിയുമോ? ഉവ്, സൺഡേസിൽ സ്വിമ്മിങ്ങിന് പോകാറുണ്ട്. എന്താ? പെട്ടെന്ന് കഴിപ്പ് നിർത്തി തൻ്റെ നേരെ വിരൽ ചൂണ്ടി ചോദിക്കുന്നവളോട് മറുപടി പറഞ്ഞ് മനു അവളെ ആകാംക്ഷയോടെ നോക്കി. അസുഖമൊക്കെ ഭേദമായി കാലിലെ കെട്ടൊക്കെ അഴിച്ചു കഴിഞ്ഞ് ഞാൻ ഒരിടം വരെ പോവാൻ വിളിച്ചാൽ മനുവേട്ടൻ എൻ്റെ കൂടെ വരുമോ? മനുവിൻ്റെ മനസ്സിൽ എന്തെന്നില്ലാത്ത സങ്കടം തിരതല്ലി. ഇതുപോലുള്ള അനുഭവങ്ങളൊക്കെ അവൻ്റെ ജീവിതത്തിൽ ആദ്യത്തെ അനുഭവമായിരുന്നു. നിഷ്കളങ്കയായൊരു പെൺകുട്ടി, ഒരു പെണ്ണിനോട് ഒരിക്കലും പെരുമാറാൻ പാടില്ലാത്ത രീതിയിൽ താൻ അവളെ സമീപിച്ചിട്ടും സ്നേഹം കൊണ്ട് അവൾ തൻ്റെ മനസ്സ് കീഴടക്കിയിരിക്കുന്നു. ഉറപ്പായും വരാം. എവിടെയാ? അതൊന്നും ഇപ്പം പറയില്ല. ആദ്യം അസുഖം മാറി എന്നോടൊപ്പം വാ, വരുമ്പം കാണാലോ. അവൾ അവനെ നോക്കി കണ്ണു ചിമ്മി കാണിച്ച് വീണ്ടും ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ആഹാ, നല്ല സ്വാദ്.
ബ്രാൻഡഡ് ഐറ്റം ആണെന്ന് തോന്നുന്നു. അവൾ ചോറിനൊപ്പം വിളമ്പിക്കൊണ്ടുവന്ന മീൻകറിയിൽ കിടന്നിരുന്ന കുടംപുളി എടുത്ത് ആസ്വദിച്ച് കഴിക്കുമ്പോൾ മനു അവളെ നോക്കി ചിരിയോടെ പറഞ്ഞു. പിന്നെ കുടംപുളിക്കല്ലേ ബ്രാൻഡ്? പൊട്ടത്തരം വിളിച്ച് പറയല്ലേ മനുവേട്ടാ. നിങ്ങളിപ്പോൾ കള്ള് കുടിക്കാതെയും സിഗരറ്റ് വലിക്കാതെയുമായിട്ട് കുറച്ചായില്ലേ? നാവിൻ്റെ രുചി തിരികെ വന്നായിരിക്കും. മനുവിനെ കളിയാക്കിക്കൊണ്ട് അവൾ വായ പൊത്തി ചിരിച്ചപ്പോൾ തൻ്റെ ചമ്മിയ മുഖം അവൾ കാണാതിരിക്കാൻ ബെഡിൽ അവൾ കൊണ്ടുവച്ച കുടിവെള്ളത്തിന് ചില്ല് ഗ്ലാസ് എടുത്ത് അവൻ ചുണ്ടോട് ചേർത്തു. മതി, നീ ഇന്ന് ഫുഡ് വിളമ്പിയത് കുറച്ച് കൂടുതലാണ് മായേ. ഇത് മുഴുവൻ കഴിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. മനു കയ്യിലെ സ്പൂൺ പ്ലേറ്റിലേക്ക് വെച്ച് അതിലുള്ള ഫുഡിലേക്ക് മായയെ മാറി മാറി നോക്കിക്കൊണ്ട് പറഞ്ഞു. നീ ഇതെന്ത് പണിയാ മായ കാണിക്കുന്നേ? ഇത് വേസ്റ്റല്ലേ? ഒന്നും പറയാതെ തൻ്റെ കയ്യിലെ പ്ലേറ്റ് വാങ്ങി സ്പൂൺ മാറ്റി വെച്ച് താൻ കഴിച്ചതിൻ്റെ ബാക്കി ഫുഡ് സ്വന്തം പ്ലേറ്റിലേക്ക് വിളമ്പുന്നവളെ നോക്കി അവൻ ദേഷ്യപ്പെട്ടു. ഇതിൽ നിങ്ങൾ കൂട്ടിക്കൊഴിച്ച് വെച്ചതൊന്നും അല്ലല്ലോ ഞാൻ എൻ്റെ പ്ലേറ്റിലേക്ക് വിളമ്പിയത്. വൃത്തിയായ ഒരു സൈഡിൽ നിന്ന് സ്പൂൺ ഉപയോഗിച്ച് കഴിച്ചതിൻ്റെ ബാക്കിയല്ലേ? ഇതെങ്ങനെ വേസ്റ്റ് ആവും മനുവേട്ടാ? എന്നാലും ഞാൻ കഴിച്ചതിൻ്റെ ബാക്കി. അവളുടെ ചോദ്യത്തിന് മുന്നിൽ ഉത്തരം മുട്ടിയ മനു പറഞ്ഞു വന്നത് മുഴുവനാക്കാതെ പാതിയിൽ നിർത്തി. അതെന്താ, നിങ്ങൾക്ക് വല്ല പകർച്ചവ്യാധിയുമുണ്ടോ? അവൾ അവനെ ഒന്ന് കടുപ്പിച്ചു നോക്കി പ്ലേറ്റിലെ ഭക്ഷണം മുഴുവൻ കഴിച്ചു തീർക്കുന്നത് അവൻ വികാര വായ്പോടെ നോക്കിയിരുന്നു. മനുവേട്ടനറിയോ, ചെറുപ്പത്തിൽ അമ്മ പണിക്ക് പോകുന്ന വീട്ടിൽ അമ്മയോടൊപ്പം പോകുമ്പോൾ എൻ്റെ പ്രായമുള്ള അവിടുത്തെ കുട്ടികൾ ബിസ്ക്കറ്റും മറ്റു പലഹാരങ്ങളും ഒക്കെ കഴിച്ച് പാതി പാത്രത്തിൽ ബാക്കി വെച്ച് പോകുമ്പോൾ ആ പ്ലേറ്റ് കഴുകാനായി അടുക്കളയിൽ പാത്രം കഴുകുന്ന എൻ്റെ അമ്മയുടെ കയ്യിൽ കൊണ്ട് കൊടുക്കുന്നത് എൻ്റെ ഇഷ്ട ജോലിയായിരുന്നു. അത് ജോലിയോടുള്ള ആത്മാർത്ഥം കൊണ്ടൊന്നുമല്ല കേട്ടോ, അതിലുള്ള ആ തണുത്തുറഞ്ഞ ബിസ്ക്കറ്റ് കഷ്ണത്തിനോടുള്ള അത്താഴപ്പട്ടിണിക്കാരിയുടെ ആക്രാന്തമായിരുന്നു. അതുകൊണ്ട് ഫുഡ് വേസ്റ്റ് ആക്കുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ് മനുവേട്ടാ എന്ന് കരുതി ഇപ്പോൾ വീട്ടിലെ സ്ഥിതി പണ്ടത്തെ പോലെ ഒന്നുമല്ല കേട്ടോ. കറി ഒരു ചമ്മന്തി മാത്രമാണെങ്കിലും ചോറ് വയറ് നിറച്ചുണ്ടാവും. സങ്കടം നിറഞ്ഞ ശബ്ദത്തിൽ തൻ്റെ ഇല്ലായ്മ നിറഞ്ഞ കുട്ടിക്കാലം വെറും കുറച്ച് വാക്കുകൾ കൊണ്ട് മാത്രം തന്നെ മുമ്പിൽ തുറന്നു കാണിച്ച് കഴിച്ച പ്ലേറ്റ് പ്ലേറ്റുകളുമായി കിച്ചണിലേക്ക് പോകുന്നവളെ നോക്കിയിരിക്കവേ മനുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞ് അവൻ്റെ കാഴ്ച മങ്ങിയിരുന്നു. എന്താ മേഡം? പിറ്റേന്ന് രാവിലെ മനുവിൻ്റെ റൂമിൽ നിന്നുള്ള നന്ദിനിയുടെ വിളി കേട്ട് മായ അങ്ങോട്ട് ചെന്നു. കാലിലെ മുറിവ് മോള് ഡ്രസ്സ് ചെയ്തോളുമെന്ന് ഇവൻ പറയുന്നുണ്ടല്ലോ, മോൾക്കതൊക്കെ അറിയാവോ? ഏയ്, ഞാനങ്ങനെ ചെയ്തിട്ടൊന്നുമില്ല. പക്ഷെ ഇന്നലെ വന്ന ആള് ചെയ്യുന്നത് ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. നമുക്ക് ചെയ്യുന്നതേ ചെയ്യാവുന്നതേ ഉള്ളൂ മേഡം. ചുമ്മാതെ പൈസ കളയണ്ടല്ലോ എന്ന് കരുതി ഞാൻ മനുവേട്ടനോട് ചോദിച്ചതാണ്. തന്നോട് മുറിവ് ഡ്രസ്സ് ചെയ്യേണ്ടെന്ന് പറഞ്ഞ അമ്മയോട് ഇക്കാര്യം പറഞ്ഞ് അറിയാത്ത പോലെ ഫോണിലും കുത്തിക്കിടക്കുന്നവനെ ഒന്ന് പാളി നോക്കിക്കൊണ്ട് മായ നന്ദിനിയോട് പറഞ്ഞു. മായയുടെ മനുവേട്ടനോട് എന്ന പ്രയോഗം നന്ദിനി പ്രത്യേകം ശ്രദ്ധിക്കുകയും അവരുടെ ചുണ്ടിലൊരു ചിരി വിരിയുകയും ചെയ്തു. എന്നാൽ പിന്നെ ഇന്നൊരു ദിവസം മോള് ചെയ്തു നോക്ക്, ഞാൻ അയാളെ വിളിച്ച് വരേണ്ടെന്ന് പറയാം. ഇതാ ഇത് മോൾക്കുള്ളതാ. ഇതെന്താ? കട്ടിലിൻ്റെ കാൽക്കൽ വെച്ചിരുന്ന ആറേഴ് കവറുകൾ അവൾക്ക് നേരെ നീട്ടിയപ്പോൾ മായ അത് കൈനീട്ടി വാങ്ങവേ ആകാംക്ഷയോട് ചോദിച്ചു. അത് കുറച്ച് ഡ്രസ്സാ മോളെ എന്ന് കരുതി നീ ഇവിടെ ഇടുന്ന ഡ്രസ്സുകൾ മോശമാണെന്നല്ല, ഇന്നലെ ഞങ്ങൾക്കെടുത്തപ്പോൾ മോൾക്കും കൂടി എടുത്തുന്നേ ഉള്ളൂ. നിറഞ്ഞു വന്ന കണ്ണുകൾ നന്ദിനിയും മനുവും കാണാതിരിക്കാൻ അവൾ പരമാവധി ശ്രമിച്ചെങ്കിലും കണ്ണുകൾ അനുസരണക്കേട് കാണിച്ചു. പെട്ടെന്ന് അവളുടെ കണ്ണ് നിറഞ്ഞപ്പോൾ നന്ദിനിയെ പോലെ മനുവും വല്ലാതായി. അയ്യേ, മോൾ എന്തിനാ കരയുന്നേ? മോശം.
ഈ കിടക്കുന്ന മുതലിനെ നാല് ദിവസം കൊണ്ട് വരച്ച വരയിൽ നിർത്തിയ മായയ്ക്ക് ഇത്രയും ചങ്കുറപ്പേ ഉള്ളോ? നന്ദിനി ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ചൂരം ചാരി താഴേക്ക് നോക്കി നിൽക്കുന്നവളുടെ തോളിൽ അമർത്തി പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഏയ്, അത് അത് സന്തോഷം കൊണ്ടാ മാം. അവൾ ഇടം കൈയാൽ ആ കവറുകൾ മാറോടടക്കി പിടിച്ച് വലതു കൈയുടെ പുറം കൈയാൽ കണ്ണു തുടച്ച് അവരെ നോക്കി ചിരിച്ചു. ദാ ഇതൂടി. നന്ദിനി കൊടുത്ത അടുത്ത കവർ തുറന്നു നോക്കിയപ്പോൾ അതിലൊരു വില കൂടിയ മൊബൈലിൻ്റെ ബോക്സ് കണ്ട് മായ ഞെട്ടലോടെ മുഖമുയർത്തി നന്ദിനിയെ നോക്കി. മോൾക്ക് അമ്മയെ വിളിക്കാൻ ആഗ്രഹമുണ്ടെന്നും ഞങ്ങളെ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് കരുതിയാണ് ഞങ്ങളോട് ഫോൺ ആവശ്യപ്പെടാത്തതെന്നും എനിക്കറിയാം. പക്ഷെ അമ്മയെന്നും എന്നെ വിളിച്ച് മോളുടെ കാര്യങ്ങൾ അന്വേഷിക്കാറുണ്ട്. അമ്മ മായയ്ക്ക് പുതിയൊരു ഫോൺ കൊടുത്തപ്പോഴാണ് അവൾക്ക് ഫോണില്ലാത്ത കാര്യം താൻ ഇതുവരെ ശ്രദ്ധിച്ചില്ലല്ലോ എന്ന് മനു ഓർത്തത്. മേം, ഇതൊക്കെ എനിക്കിതൊന്നും. അവളുടെ വാക്കുകൾ സങ്കടത്താൽ ചിലമ്പിച്ചു. ഉപയോഗിക്കാൻ ദേ ഇവൻ പഠിപ്പിച്ചു തരും. ഇന്ന് തന്നെ ഫോണിൽ സിമ്മിട്ട് അമ്മയെ വിളിച്ച് നമ്പർ കൊടുക്കണം. ഞാൻ ഇറങ്ങുവാ. മോൾ ഇവൻ്റെ കാല് ഡ്രസ്സ് ചെയ്ത് കൊടുക്കൂ. പിന്നെ മനു, ഇന്ന് മുതൽ നിനക്ക് ഓൺലൈൻ ക്ലാസ് തുടങ്ങും കേട്ടോ. എങ്കിൽ ശരി, വൈകിട്ട് കാണാം. മായയുടെ തോളിൽ ഒരിക്കൽ കൂടി അമർത്തി ആത്മവിശ്വാസം പകരുന്ന ഒരു ചിരി അവൾക്ക് സമ്മാനിച്ചുകൊണ്ട് നന്ദിനി റൂമിന് പുറത്തേക്ക് നടന്നു. കുറഞ്ഞ ദിവസം കൊണ്ട് തൻ്റെ മകനെ ഒരു മനുഷ്യനാക്കി മാറ്റിയതിന് ഒരായിരം നന്ദി മനസ്സിൽ പറഞ്ഞുകൊണ്ട് തുടരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്ന അടുത്ത ദിവസം വൈകിട്ട് ഏഴ് മണിക്കാണ്. എല്ലാവരും ആ സമയം തന്നെ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ.